വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് കവ്വായി കായലിൽ ജലഗതാഗത വകുപ്പ് വിഭാവനം ചെയ്ത സി കവ്വായി പദ്ധതി നടപ്പായില്ല. നഷ്ടത്തിൽ പോകുന്ന ജലഗതാഗത വകുപ്പിന്റെ ആയിറ്റി മേഖലാ ഓഫീസ് ലാഭത്തിലാക്കാൻ ടൂറിസം മേഖല മാത്രമാണ് ഇനി മുമ്പിലുള്ള വഴി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പാലങ്ങൾ വന്ന് ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിച്ചതോടെ നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ആയിറ്റി കേന്ദ്രീകരിച്ചുള്ള ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് സർവീസ്. നഷ്ടക്കണക്ക് പെരുകിയതോടെ പേരിന് ഒരു ബോട്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ സർവീസ് നടത്തുന്നത്. 1500 രൂപയ്ക്ക് ഡീസൽ അടിച്ച് അഞ്ച് ജീവനക്കാരുമായി സർവീസ് ആരംഭിച്ചാൽ 35 രൂപ മുതൽ 350 രൂപ വരെയാണ് ഒരു ദിവസത്തെ വരുമാനം. സേവനമായതുകൊണ്ട് തന്നെ ബോട്ട് സർവീസ് പൂർണ്ണമായി അവസാനിപ്പിക്കാനും സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സി കവ്വായി എന്ന ആശയം ഉയർന്നു വന്നത്. കവ്വായി കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിൽ വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക ബോട്ട് സർവീസ് ആരംഭിക്കാനായിരുന്നു പദ്ധതി. ഇതിനായി മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ അപ്പർ ഡെക്ക് സൗകര്യത്തോടുകൂടിയ ബോട്ടിനായി ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഒട്ടനവധി ഹൗസ് ബോട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ചെറിയ പിന്നെ ഗ്രൂപ്പിനെല്ലാം വരുമ്പം അവർക്ക് ഈ ഒരു നമ്മളെ കായൽ സൗന്ദര്യം ആസ്വദിക്കാൻ, ഈ കായൽ സൗന്ദര്യം, അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾ, അതുപോലെ നമ്മൾ ഈ തെക്ക് ഭാഗത്തുള്ള ഈ ഏഴിമല പോലുള്ള നല്ല സൈറ്റുള്ള ഏരിയ ആണ് ഈ ഒരു ഏരിയ. അപ്പോൾ അത് വേണ്ടുവോളം ആസ്വദിക്കാൻ വേണ്ടി നമ്മളെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ ഒരു ബോട്ട്, ഒരു ഡബിൾ ഡെക്ക് ബോട്ട് ഇറക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സീ കവ്വായി പദ്ധതി യാഥാർത്ഥ്യമായാൽ രാമന്തളി പാണ്ഡ്യാലക്കടവ് മുതൽ കോട്ടപ്പുറം ഹൗസ് ബോട്ട് ടെർമിനൽ വരെ 50 രൂപയിൽ താഴെ നിരക്കിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ഹൗസ് ബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി ചുരുങ്ങിയ ചെലവിൽ വേറിട്ട യാത്രാനുഭവമാണ് ഇത്തരം ബോട്ടുകളിൽ നിന്നും ലഭിക്കുന്നത്. അറബിക്കടലിന് സമാന്തരമായി 24 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന കവ്വായിക്കായലിൽ ചെറുതും വലുതുമായ നിരവധി തുരുത്തുകളും ദ്വീപുകളുമുണ്ട്. ഇവ കണ്ടാസ്വദിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ ചെലവിലുള്ള വിനോദസഞ്ചാര ഉപാധിയെ ഉപയോഗപ്പെടുത്താൻ പക്ഷേ ജലഗതാഗത വകുപ്പിന് കഴിയുന്നതേയില്ല. News bureau, Cheruvathur.